കഴിഞ്ഞോ Shalini?
ഈ സമഷ്ടി മനസ്സ് വ്യഷ്ടി മനസ്സ് എന്ന് രണ്ടത് പറയുള്ളൂ, അതെന്താണ്?
കേട്ടില്ല.
സമഷ്ടി മനസ്സ്,
ആ
വ്യഷ്ടി മനസ്സ് എന്നുവെച്ചാൽ യൂണിവേഴ്സൽ മൈൻഡും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള നമ്മുടെ മനസ്സും എന്നുള്ള ഒരു രണ്ട് സങ്കല്പം.
സി, ഞാനിപ്പോ പറഞ്ഞല്ലോ, നമ്മുടെ ഉള്ളിലേക്ക് ഇപ്പൊ കവിത ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് ഉള്ളിലേക്കുള്ള നോട്ടാണ്, അവനവനിലേക്ക് നോക്കുന്ന ഒരു നോട്ടാണ്. നമ്മളിപ്പോ ജനറൽ ആയിട്ട് പറയുന്ന സമയത്ത് ഒരു ഒരു മൈക്രോകോസം ആൻഡ് മാക്രോകോസം എന്ന് രണ്ട് സംഭവങ്ങൾ പറയാറുണ്ട്. മൈക്രോകോസം എന്ന് പറയുന്നതാണ് വ്യഷ്ടി എന്ന് പറയുന്നത്, സമഷ്ടി എന്ന് പറയുന്നത് Macro ക്രോസ് ആണ്. ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഞാനിപ്പോ താജ്മഹലിനെ കണ്ടു എന്ന് പറയുന്ന സമയത്ത് താജ്മഹൽ എവിടെ ഇരിക്കണത്? താജ്മഹൽ ആഗ്രയിലൊന്നല്ല ഇരിക്കണത്, എന്റെ മനസ്സിലായിരിക്കണത്. താജ്മഹൽ ആഗ്രയിലിരിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് താജ്മഹൽ എവിടെ ഇരിക്കണത്? എന്റെ മനസ്സിലായിരിക്കണത്. താജ്മഹലിന്റെ ചരിത്രം എപ്പോഴാണെന്ന് അറിയുന്ന സമയത്ത് ഓ ഇന്ന കൊല്ലം മുതൽ ഇന്ന കൊല്ലം വരെ nineteen eighteen thirty two to eighteen thirty nine ആണത് കൺസ്ട്രക്ട് ചെയ്തത്. ഞാൻ പഠിക്കണം, ഞാൻ എൻ്റെ മനസ്സ് ആ കാലത്തേക്ക് പോയി, മനസ്സിലായോ? ഓ അല്ല, അതിന് മുന്നൂറ് വർഷം മുമ്പ് തേജോമയ എന്ന് പറയുന്ന ഒരു ക്ഷേത്രമാണ് അവിടെ ഉണ്ടായിരുന്നെന്ന് ആരോ പറയുമ്പോൾ ഞാൻ ഉടനെ എൻ്റെ മനസ്സ് മുന്നൂറ് വർഷം അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. പുതിയൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട് താജ്മഹലിനെ കുറിച്ച്, അതിന്റെ ചരിത്രം ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ കൊടുക്കുന്ന സിനിമ അത് കാണണം. അപ്പൊ അത് നമ്മളിങ്ങനെ അതിനെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് നമ്മുടെ ചിന്തകൾ അവിടത്തേക്ക് പോകുമ്പോൾ ആ ഒരു സിനിമ കാണുമ്പോൾ ആ സിനിമക്കാരൻ നമ്മൾ അവിടത്തേക്ക് എത്തിക്കുകയാണ്. നമ്മൾ കാണുന്ന സ്ക്രീനിന്റെ മുമ്പിലല്ലേ, പക്ഷെ നമ്മൾ പോകുന്ന എവിടേക്കാണ്? നമ്മുടെ മൊബൈലിന്റെ മുമ്പിൽ നമ്മൾ ഇതൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ടോ? എവിടെയും പോകണില്ല. എവിടെ പോണത്? മനസ്സുകൊണ്ട് അവിടെ പോവാണ്. അപ്പൊ അവിടെ എന്ന് പറയുന്നത് Macro യും ഇവിടെ എന്ന് പറയുന്നത് Micro യും. അതാണ് സമഷ്ടി, ഇതാണ് വ്യഷ്ടി. അത് രണ്ടും കൂടി ചേരുന്ന സമയത്താണ് അത് അത് ചേർക്കാനുള്ള കഴിവാണ് നമ്മുടെ കഴിവ്. അപ്പൊ നമ്മൾ ഓരോ സ്ഥലവും കാണാൻ പോകേണ്ട കാര്യമൊന്നുമില്ല, അതിനെക്കുറിച്ച് വായിച്ചാൽ മതി. നമുക്കിപ്പോ പ്രപഞ്ചം എന്താണെന്ന് അറിയാം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ Universe സ്റ്റാർ കണ്ടിട്ടാണോ അവിടെ പോയിട്ടാണോ കണ്ടത്? ഒരു നോട്ടത്തിൽ നോക്കുന്ന സമയത്തോ ഇങ്ങനെയാണെന്നുള്ളത്. Atom ആരും കണ്ടിട്ടാണോ Atom ഇങ്ങനെയാന്ന് വരയ്ക്കുന്നത്? ആരോ വരച്ചു തന്നു, നമ്മളത് ഇമാജിൻ ചെയ്തു.